ഇന്ന് രാവിലെ ബിഗ് ബോസ് ഹൗസിലെ ആര്യനും ജിസേലും തമ്മിൽ പരസ്പരം ചെറിയ രീതിയിൽ അടി നടന്നു. കാരണം ജിസേൽ ആര്യനും തമ്മിൽ നല്ല ബോണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. മാത്രമല്ല ആര്യനെക്കുറിച്ചൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ആര്യൻ ജിസേലിൻ്റെ തുണി അലക്കി കൊടുക്കുന്നു, അതുപോലെ ബാത്റൂം ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആര്യനെ പലരും കളിയാക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ ഒന്നാണെങ്കിലും ഞങ്ങൾ തമ്മിൽ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുകയാണെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. ഇവർ പരസ്പരം കരുതിക്കൂട്ടി തന്നെ പരസ്പരം പോരടിക്കുകയായിരുന്നു. ചപ്പാത്തിയുടെ പേരിലും ചോക്ലേറ്റിൻ്റെ പേരിലുമാണ് ആര്യനും ജിസേലും തമ്മിൽ രാവിലെ വഴക്ക് കൂടിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ അവരെ പുറത്തുള്ളവരെ കാണിക്കാൻ വേണ്ടി വഴക്ക് കൂടിയതായതാണ് അനുഭവപ്പെട്ടത്. കാരണം ഇവർ തമ്മിൽ നല്ലൊരു ബോണ്ടാണ്, ഇവർ രണ്ടുപേരും നല്ല അഡ്ജസ്റ്റ്മെൻറ്റാണ്. എന്നാൽ പുറത്ത് അത് കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് രാവിലെ അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്.